ഹലോ ഗായ്സ്, ക്യാരറ്റ് ഹൽവയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ എങ്ങനെ തുടങ്ങാം അല്ലേ? ഞാനിവിടെ ദേ 3 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് 3 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് കൂടെ നമുക്ക് ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര, 1.5 കപ്പ് പാൽ കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ പാല് വറ്റി കുറുകി ഡ്രൈ ആകുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഏതാണ്ട് ഈ പരുവമാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ആഡ് ചെയ്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ ചൂടാക്കുക. ശേഷം കുറച്ച് ഏലക്കാപ്പൊടി ഇതിൻ്റെ മേലെ കൂടെ വിതറിക്കൊടുക്കണം. ലാസ്റ്റായിട്ട് കുറച്ച് കാഷ്യൂ കുനുകുന അരിഞ്ഞത് ഇതിൻ്റെ മുകളിലേക്ക് വിതറിക്കൊടുക്കണം. കാഷ്യൂ ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ബദാമാട്ടോ ആഡ് ചെയ്ത് കൊടുക്കണത്. ഈ ഹൽവ കഴിക്കുന്ന ഇടയ്ക്ക് ഈ ബദാമും കാഷ്യൂവും ഒക്കെ ഇടയ്ക്കിടെ കഴിക്കുന്നത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ദേ നമ്മുടെ ഹൽവ കുട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടോ. നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. അപ്പോൾ അത്രയുള്ളൂ. ടാറ്റാ.